കേരളത്തിലെ മുൻനിര ഗായകൻ സജീർ കൊപ്പത്തിന്റെ ഒപ്പം പിടിച്ചു നിൽക്കാൻ വേണ്ടി ശ്രമിക്കുന്ന നമ്മുടെ സ്വന്തം ഗ്രൂപ്പിന്റെ മണിമുത്ത് അൻവർ ഷാനു. അതുപോലെ നമുക്ക് ഇത്തരത്തിലുള്ള ഒരു വേദി നമുക്ക് വേണ്ടി ഒരുക്കി തന്ന നമ്മുടെ സ്വന്തം ഇത് ആരുതാണ് സ്റ്റേജ് ഇത് കമറേ ഞാനാ ഈ ബിൽഡിങ്ങിന്റെ ഓണർ. അതുപോലെ നമ്മൾ ഇന്നിവിടെ കൂടാൻ കാരണമായിട്ടുള്ള മലപ്പുറം കമറു, അതുപോലെ ബാബു ഉസ്താദ് വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. ബാബാ ബാ, രംഗത്തേക്ക് വാ. നോക്കാം. ആ അല്ല, നിങ്ങൾക്ക് മൈക്കാണ്ടി വരുമോ? അപ്പൊ നമുക്ക് ഇത്തരത്തിലുള്ള ഈ ഒരു അവസരം, അതായത് നമ്മളൊരു മീറ്റപ്പ് വെക്കണമെന്ന് അതായത് വലിയൊരു പരിപാടിയൊന്നുമല്ല, നമ്മളെല്ലാവരും സാധാരണക്കാരായിട്ടുള്ള യൂട്യൂബേഴ്സാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് മീറ്റ് ചെയ്യുക, ഒന്ന് കാണുക. ഇതിൽ മൊമെന്റോ കാര്യങ്ങളൊന്നുമില്ല. മാക്സിമം ഒരു മാക്സി പൈസ കൊടുത്ത് വാങ്ങുക, മനസ്സിലായില്ലേ? അതിലേറെ വലുതൊന്നും ഈ മീറ്റപ്പിൽ ആർക്കും കിട്ടും കരുതിയാണ് നിൽക്കണ്ട. ആ കുഴിമന്തി ഉണ്ട്, കുഴിമന്തി ബിരിയാണിയാ. ആ കുഴിമന്തി, ഓ വലിയ പരിപാടിയാ. അപ്പൊ കുഴിമന്തി ഉണ്ട്. അപ്പൊ അതൊക്കെ തന്നെയാണ് ഇതിന്റെ ലാഭം. പിന്നെ നമുക്ക് എല്ലാവർക്കും ഒന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണാനും, കാരണം നമ്മൾ ഗ്രൂപ്പിലൊക്കെ ചറപറ കഴിഞ്ഞ മീറ്റപ്പിന് തന്നെ, അതേപോലെ എന്റെ കുടിയിരിക്കലിന് വന്നിട്ട് ഈ അസ്മാബിയും ആസിയൂസും തമ്മിൽ ഗ്രൂപ്പിലൊരു ഭയങ്കര കമ്പനിയാണ്. പക്ഷെ രണ്ടാളും കണ്ടിട്ട് കുടിയിരിക്കൽ കണ്ടിട്ട് ചിരിച്ചിട്ടില്ല, കാരണം ആളെ മനസ്സിലായിട്ടില്ല, ഇതാരാന്നറിയില്ല. ഇവളോളോട് ചിരിച്ചാണ്, ഓള് മൈൻഡ് ചെയ്തില്ലായിരുന്നു.
അതില് ഫിൽറ്ററാണ്.
അത് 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 വേറൊരു പ്രശ്നമാണ്. രണ്ടാളും ഫിൽറ്ററാണ്. ഇപ്പൊ കമറൊക്കെ ഫിൽറ്ററിലേക്ക് ഇവിടെ എത്തോ? കുഞ്ഞാപ്പനും അറിയില്ല എന്നുള്ളു. മൈക്ക് വരും, മൈക്ക് വരും. അപ്പൊ നമുക്കേ എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു സ്ഥാപനം തുറക്കുക എന്നുള്ളതിലുപരി നമ്മളെ കൂട്ടത്തിൽ പണ്ട് അൻവർ ഷാനും ഈ മീറ്റപ്പിന് പേര് കൊടുത്തപ്പോ അൻവർ ഷാൻ പറഞ്ഞു ഞാൻ വരൂല. അപ്പൊ അൻവർ ഷാൻ ജന്ത വരാത്ത ജന്ത വരാത്ത ആക്കണോ ആണ്. അപ്പൊ എന്ത് ചോദിച്ചു? അപ്പൊ ഓൻ പറഞ്ഞു ഞാൻ ഇതേമാതിരി ഒരു പരിപാടി വെച്ച് നിന്റെ സ്റ്റുഡിയോന്റെ ഉദ്ഘാടനം, അന്ന് കമർ വന്നില്ല.
നിക്ക്, ഞാൻ പറയട്ടെ. ഇജ്ജാണ് മെയിനാലെ, ഞാനല്ല ഇവിടെ നേതാവ്, ഞാൻ പറയട്ടെ, നിക്ക് പറയട്ടെ. അപ്പോ അൻവർ ഷാന് വരൂലെന്ന് പറഞ്ഞപ്പോ ഞാൻ അവനോട് പറഞ്ഞു, അൻവർ ഷാനു എനിക്ക് പോവുകയാണ് വേണ്ടത്, പോയിങ്ങാണ്ട് പകരം വീട്ടണം, അല്ലാതെ പോവാതെ നിന്നിട്ട് എന്താ കാര്യം? അപ്പൊ LKG സ്റ്റൈലായി. നമ്മൾ കുറച്ച് ഒരു പക്വമായിട്ട് പെരുമാറണം അങ്ങനത്തെ സ്ഥലത്തൊക്കെ.
ഇത് പറഞ്ഞത് ഓൻ ശരിക്ക് സ്വീകരിച്ചിരുന്നു. ആദ്യം ഓനെ വന്നു.
ഓൻ തലേന്ന് ഇറങ്ങിക്കണെന്ന് പറഞ്ഞു. ആ ex-MLA okay, തോറ്റെ തോറ്റെ പ്രത്യേകം പറയണേ. അപ്പോ അൻവർ ഷാനിനോട് പറഞ്ഞ എന്താ വെച്ചാല്, ഇജതിന് പോണം, പരിപാടിക്ക് പോണം, അത് അറ്റൻഡ് ചെയ്യണം, നേരത്തെ പോണം. എന്നിട്ട് എന്ത് ചെയ്യാ, നമ്മളാ പരിപാടി കളറാക്കുമ്പോ അപ്പൊ മലപ്പുറം കമറൂവിന് ഇടങ്ങേറ് ഇങ്ങനെ വരാണ്ട് ഇല്ലേ?
ചെറിയൊരു സങ്കടം വന്നു.
അതായത് ഓന്റെ പരിപാടിക്ക് നമ്മൾ പോയില്ലല്ലോ, ഓ എന്നിട്ട് വന്നുകാണ്ട് ഫുള്ള് രസാക്കുക, പാട്ടൊക്കെ പാടിയാണ്ട് 10-20,000 റുപ്യ വാങ്ങുന്നതാണ് ഒരു പരിപാടിക്ക്, ഒരു പാട്ടും പരിപാടിക്കും. അതൊക്കെ ഫ്രീ ആയിട്ട് ഓൻ ചെയ്ത് തരിക. അപ്പൊ ആ ഒരു വലിയ മനസ്സ് കണ്ടുകാണ്ട് ഇവളെ ഈ ഒരു കുഷ്ട മനസ്സ് ചേഞ്ച് ആവണം. അല്ല ഇതെന്താന്ന് പോവാഞ്ഞേ, അതെന്ത് പോവാഞ്ഞേ? KL 60.
മമ്മൂട്ടിയാക്ക, മിസ്റ്റർ മമ്മൂട്ടി, ആ വണ്ടി ഒന്ന് മാറ്റാന് ആ ബിൽഡിങ്ങിന്റെ അപ്പുറത്തുള്ള ആ
വേദിയിൽ മുബാറക്ക വീഡിയോ എടുക്കണില്ലേ? മുബാറക്ക വീഡിയോ എടുക്കണില്ലേ? ആ അപ്പൊ അങ്ങനെയാണ് നമ്മളെപ്പോഴും നമ്മളെ പകരം വീട്ടണ്ട. എങ്ങനെ വെച്ചാല് ഇപ്പൊ കൊറേ ആളുകളുണ്ട് യൂട്യൂബിക്ക് പെണ്ണുങ്ങൾ വരാൻ പാടില്ല, യൂട്യൂബിൽ അങ്ങനെ ഒക്കെ പറയും. ചിലക്കല്ലടി ഞങ്ങളെ മീറ്റപ്പാണ്. അപ്പോ സ്ത്രീകളെ വീട്ടിൽ നിന്നും പുറത്തിറങ്ങുന്നത് പേടിക്കുന്നത് ആരാണ്? ആരാണ് ആരാണ് അവരെ കെട്ടിയിട്ടത്? ഇപ്പൊ ചിലപ്പോ കുഞ്ഞോള് വിളിച്ചു, അപ്പൊ ഞാൻ പറയാം അടങ്ങി അവിടെ ഒന്നും പറയും. അതായത് അതിനുള്ള ഉത്തരാണത്. സ്വന്തം മാപ്പിളാരന്നെയാണ്. കാരണം ഓൽക്ക് അറിയബല അങ്ങനെ തുറന്നുവിടാൻ പറ്റൂല എന്നല്ലേ. പക്ഷെ ആ കെട്ടുകളൊക്കെ അഴിച്ചിട്ട് സ്ത്രീകൾ പുറത്തിറങ്ങുമ്പോൾ ആ സ്ത്രീകൾക്ക് നമ്മൾ എന്ത് ചെയ്യണം? സപ്പോർട്ട് ചെയ്യണം. വേണ്ട ഷിബിലെ? അപ്പൊ അങ്ങനെ സകല നൂലാമാലയിൽ നിന്നും പുറത്തേക്ക് വന്ന് യൂട്യൂബ് ചാനൽ തുടങ്ങി അത്യാവശ്യം നല്ല റീച്ചായി, ക്ലിക്കായി. അതായത് നമ്മളൊക്കെ യൂട്യൂബ് ചാനലിലേക്ക് വരുമ്പോൾ യൂട്യൂബിൽ തുറന്ന കമറും മായാണ്. അതായത് അന്ന് കമറുള്ള ഇനി യൂട്യൂബ്, അതായത് ഒരു M4 പിന്നെ പിന്നെ ആരേനി ബാവസ്താദോ?
ഞാൻ കൊറോണ മുളച്ചാണ്.
ആ ലൈല, അങ്ങനെ കുറച്ച് ആൾക്കാർ, പിന്നെ കമറു. അപ്പൊ നമ്മളൊക്കെ അങ്ങനെ കരുതി ഈ കമറുവിൻ്റെ ഒക്കെ ഒരു ലെവല്. കമറൊക്കെ എനിക്ക് ഇങ്ങനെ ഫോൺ വിളിച്ചു, ആ നിങ്ങൾ യൂട്യൂബ് തുടങ്ങിയില്ലേ? അപ്പൊ ഞാൻ താത്താ പിന്നെ താത്താ പിന്നെ അപ്പോഴത്തേന് കമറു ഞാൻ ബിസിയാടാ പറഞ്ഞ ഒറ്റ കട്ടാക്കല. അപ്പൊ പക്ഷെ ആ കമറും മായ എന്നുള്ളത് ഇപ്പൊ എന്ത് ചെയ്തു, യൂട്യൂബിൽ നിന്ന് ഇപ്പോൾ സ്വന്തമായിട്ട് ഒരു സ്ഥാപനം തുടങ്ങുന്ന ലെവലെത്തി. അത് ഈ യൂട്യൂബുമായിട്ട് ബന്ധപ്പെട്ട് ബാവസ്താദുമായിട്ട് പരിചയപ്പെട്ടതുകൊണ്ട് മാത്രമാണ്. അതായത് നമ്മൾ ഈ കണക്ഷൻസ്, നമ്മൾ കുറെ ആൾക്കാർ വിചാരിക്കും എത്തപ്പ ഈ ഗ്രൂപ്പ് കൊണ്ടൊക്കെ എത്തപ്പ അതിലുള്ളേ, രാവിലെ ഇവള് വരും, ജാസി വരും, ചോറുന്നോ രാവിലെ ചോറുന്നോ, ഓക്കെന്താ വെച്ചാൽ എന്തെങ്കിലും പറയണം ഗ്രൂപ്പിലൊന്ന് കണ്ട് ചോറുന്ന് വെച്ചാൽ അപ്പൊ അൻവർ ഷാനും ഇല്ല ചായ കുടിച്ചു. അങ്ങനെ ഗ്രൂപ്പിൽ എന്തെങ്കിലും ഒരു ചർച്ച ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമല്ല, അല്ലാതെ ഇതിലൊരു അടിസ്ഥാനമൊന്നുമില്ല. അതായത് ഇതുകൊണ്ട് ആർക്കൊരു മെച്ചമൊന്നുമില്ല. ഫസ്റ്റൊക്കെ ഗ്രൂപ്പിൽ വന്ന പോലെ വിചാരം എന്താ വെച്ചാൽ ഫസ്റ്റ് ഗ്രൂപ്പ് കയറി വരുന്ന ഒരാള് യൂട്യൂബറാണോ, ആ ഞങ്ങളൊരു യൂട്യൂബിന്റെ ഗ്രൂപ്പുണ്ട് തല്ലുമാല, അയക്ക് ആഡ് ചെയ്ത് വെച്ച് വരും. അപ്പൊ ഇബലെ വിചാരം എന്താ, അയക്കട കാലെടുത്ത് വെച്ച തല്ലുമാല ചവിട്ടിനോട് കൂടി ഓല് യൂട്യൂബിൽ മെയിൻ ആയിന്നാ. എന്നിട്ട് ഇതിൽ കയറിയുള്ള അവസ്ഥ ഫുള്ള് ചായടി ചോറ്, ചായടി ചോറ്, ഇടക്ക് ചമ്മന്തി പപ്പടം അങ്ങനെ എന്തെങ്കിലുമൊക്കെ അല്ലേ. അപ്പൊ അതിൽ കുയിന്തട്ടിയാണ് കുറെ ആൾക്കാർ ലെഫ്റ്റായി. നമ്മളവിടെ ചമ്മന്തി ഇല്ല ഇറങ്ങാണ്ട് അങ്ങനത്തെ പോലെ ഇനി ഗ്രൂപ്പ് കൊടുക്കൂല, കുട്ടിക്കുറുമ്പനോട് അറിയണേ. അപ്പൊ നമ്മളിപ്പോ എന്താ വെച്ചാൽ അതിൽ ചായ കുടിച്ചോ കഞ്ഞി കുടിച്ചോ ചോദിക്കണേ, നമ്മൾ തമ്മിലുള്ള ആ ഒരു വ്യക്തിപരമായിട്ട് വരുന്ന ഒരു എന്താണ് പറയുന്നത്, ആ ഒരു കണക്ഷൻ അത് മുതലെടുത്തുകൊണ്ട്, അതായത് മുതലെടുക്കാറ് അങ്ങനത്തെ അല്ല കേട്ടോ, ആ ഒരു ലാഭം വെച്ച് കണ്ടാണ് ഇപ്പൊ നമ്മൾ എന്ത് ചെയ്തത്. കാരണം ഇതിപ്പോ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടില്ല ഈ ബാവസ്ഥാനെ പരിചയപ്പെടുമോ? ബാവസ്ഥാനെ പരിചയപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഇത്തരത്തിലുള്ള ഒരു സ്ഥാപനം തുടങ്ങാനുള്ള ഒരു tendency, how you can English അതെ, അതായത് ആ ഒരു പരിചയം ജയിഞ്ചിലാറ് വലുതല്ലേ. അപ്പൊ നമ്മൾ ആ കണക്ഷൻസ് എന്ത് ചെയ്തു, അവിടെ എന്ത് ചെയ്തു, ബിൽഡപ്പ് ചെയ്തെടുത്തുകൊണ്ട് കമറൂൻ ഇന്ന് ഈ ഒരു നിലയിലെത്താനായി. സംഗതി ബാവസ്ഥാനെ പരിചയപ്പെട്ട യൂട്യൂബ് ചാനൽ ഉണ്ടായതുകൊണ്ടാണ്. അതേപോലെ നമ്മൾ ഓരോരുത്തരിലും നമുക്ക് പലവിധ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ പറ്റും. അതായത് പലവിധ കണക്ഷനുകളായി ഡാറ്റാബേസ് ഉണ്ട് നമ്മളെടുത്ത്. ഇപ്പൊ ഫെമിന ഒരു ഓയിലിന്റെ കച്ചവടം തുടങ്ങി. അപ്പൊ നമ്മൾ ഓള് നമുക്ക് ഓയിൽ തന്ന് നമ്മളത് ജസ്റ്റ് വീഡിയോയിൽ കാണിക്കുമ്പോൾ ഓക്ക് ബിസിനസ് കൂടും. അതേപോലെ ഓരോ ആളുകളും പുതിയ പുതിയ ബിസിനസ്സുകൾ, അതുപോലെ പുതിയ പുതിയ ആശയങ്ങൾ. മൂപ്പര് രാഷ്ട്രീയ കേട്ടോ. അതെ,
യൂട്യൂബ് മാത്രമേ കൊണ്ടെടുക്കാതെ എന്തെങ്കിലും ബിസിനസ് സൈഡ് കൂടെ കൊണ്ടെടുക്കുക.
ആ.
അതായത് നമുക്ക് യൂട്യൂബ് എന്ന് പറഞ്ഞാൽ ഒരു വഴിയാണ്, ആ വഴി നമ്മളാണ് തിരഞ്ഞെടുക്കല്. അപ്പൊ യൂട്യൂബിൽ മാത്രം ഒരു വീഡിയോ അല്ലാതെ സൈഡിൽ നമ്മൾ എന്തെങ്കിലും ഒരു ബിസിനസ് കൊണ്ടെടുക്കല്, അത് നമുക്ക് എന്നൊക്കെ ഒരു ഇതാണ്. യൂട്യൂബ് ചിലപ്പോൾ നേരം വെളുത്താ നീച്ചാല് അതവിടെ കണ്ടില്ലെങ്കിൽ എന്ത് ചെയ്യും? അപ്പൊ നമുക്ക് ആ ഒരു ബിസിനസ് അവിടെ ഉണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. അപ്പൊ ഇത് നമുക്കൊരു വഴിയാണ്, ആ വഴി നമ്മൾ തെരഞ്ഞു പോവലാണ്. ആ വഴി നമ്മളെ അടുത്തേക്ക് വരില്ല. നമുക്ക് വഴി ഉണ്ട്, അത് നമ്മൾ പോയാൽ ആ വഴിക്കുള്ള അറ്റം നമുക്ക് കിട്ടും. അപ്പൊ ഏകദേശം നമ്മളൊരു 3 മാസമായി ഇവിടെ ഇത് മാക്സി കച്ചവടം ആ 4 ചുമരിൻ്റെ ഉള്ളിലാണ് നമ്മൾ തുടങ്ങിയത്. അവിടെ നിന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് ചാടണമെന്ന് നമുക്ക് അത്രത്തോളം ആൾക്കാരെ സപ്പോർട്ടും കാര്യങ്ങളും കിട്ടിയതാണ്. അത് നമുക്ക് യൂട്യൂബ് ഉണ്ടായത് കൊണ്ട് മാത്രമാണ്. നേരെ മറിച്ച് നമ്മൾ എന്താണ് യൂട്യൂബ് ഒന്നും ഇല്ലാതെ നമ്മൾ തുടങ്ങുകയാണെങ്കിൽ ഒരിക്കലും.